Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളതും എന്നാൽ വളരെ ഉപകാരപ്പെടുന്നതുമായ ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് കൊടുത്തേക്ക് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. പിന്നെ ചിലർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചസാര ബോട്ടിലിൻ്റെ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചസാര പാത്രത്തിൽ സാധാരണയായിട്ട് ഉറുമ്പ് കയറുന്നത് എന്നുണ്ടാവും, പുറമേ ആയാലും അകത്തായാലും. പിന്നെ നമുക്കത് അരിച്ചെടുക്കണം, പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം വാസ്ലിനാണ്. അപ്പോൾ ദേ വാസ്ലിൻ എടുത്തിട്ടുണ്ട്. വാസ്ലിൻ വെച്ചിട്ട് നമുക്ക് കുറച്ചെടുക്കാം, അല്പം അതിനകത്ത് നിന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബോട്ടിലിൻ്റെ സൈഡിലായിട്ടൊന്ന് തടവി കൊടുക്കാം. ഈ സൈഡ് ഭാഗം അടപ്പിൻ്റെയൊക്കെ താഴെ ഭാഗത്തായിട്ട് ഒന്ന് തടവി കൊടുത്താൽ മതി. അടപ്പിൻ്റെ സൈഡിലും തടവിയാലും ഒരു കുഴപ്പമില്ല, അതിൻ്റെ പുറമേ തടവിയാലും നന്നാ നല്ലതാണ് കേട്ടോ. ഒരിക്കലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പ് ഇതിനകത്തോട്ട് കയറത്തേ ഇല്ല. ഉറുമ്പ് കയറത്തില്ല എന്ന് മാത്രമല്ല, ഒരു പ്രാണികളും ഇതിനകത്തോട്ട് കടക്കത്തില്ല ഈ വാസ്ലിൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബോട്ടിൽസിലൊന്നും ഉറുമ്പ് കയറത്തില്ല. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ ഇട്ട് വയ്ക്കുന്ന ബോട്ടിലാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഉറുമ്പ് കയറുന്ന ഏത് പാത്രത്തിൻ്റെ സൈഡിലായാലും വാസ്ലിൻ്റെ ഇത് ചെയ്താൽ മതി കേട്ടോ. ഒരിക്കലും അകത്തേക്ക് ചെയ്യരുത്, അപ്പോൾ സ്മെല്ല് വരും. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പച്ചമുളക് വാങ്ങിച്ചൊക്കെ നമ്മൾ പുറത്തൊക്കെ ഇട്ടേക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പഴുത്തു പോകും. ചില സമയത്ത് നമ്മുടെ കടകളിൽ നിന്ന് കിട്ടുന്നതും ചിലപ്പോൾ പഴുത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചമുളകൊക്കെ ഒരിക്കലും കളയാതെ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് കൂടുതലാകുമ്പോൾ, കുറച്ചെന്ന് വെച്ചാൽ ചീത്തയാക്കി കളയരുത് കേട്ടോ. ആ പത്തെണ്ണയല്ലേ പത്തെണ്ണം തന്നെ വാഷ് ചെയ്യുക, വെയിലത്തിട്ട് നന്നായി ഉണക്കിയെടുക്കുക. നന്നായിട്ട് വാഷ് ചെയ്യണമെന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുക്കുവാണെങ്കിൽ ഇത് നമുക്ക് മുളക് പൊടിപ്പിക്കാൻ പോകുന്ന കൂട്ടത്തിൽ വറ്റൽ മുളകിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് മിക്സിയിലൊന്ന് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചതച്ച മുളകായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ഒരു സംഭവമാണ്. പിന്നെ എപ്പോഴും പഴുക്കാൻ പോകുന്ന മുളകുകളെടുത്ത് കറി വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. ബാക്കി കുറച്ചൊക്കെ വാടിയതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. കാരണം ഒരിക്കലും പച്ചമുളകിനെ വേസ്റ്റാക്കി കളയരുത്. പിന്നെ ഈ മുളകിട്ട് നമ്മൾ മുളക് പൊടിപ്പിക്കുകയാണെങ്കിൽ നല്ല എരി കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി ടിപ്പാണ്. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ലൈറ്റർ ആയിരിക്കും. ലൈറ്റർ എപ്പോഴും എണ്ണമെഴുക്കോ അല്ലെങ്കിൽ അഴുക്കൊക്കെ പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ലൈറ്ററിനെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ലൈറ്റർ എപ്പോഴും പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും, നല്ലൊരു ഭംഗിയിലിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്നൊന്നും കേടാവത്തുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. കാരണം ഇതിനകത്ത് പൊടിയൊക്കെ കയറുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് വർക്ക് ചെയ്യാതെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റർ എടുക്കുക. ലൈറ്റർ എടുത്തതിന് ശേഷം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ വേറൊരു വീട്ടിൽ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. നമ്മുടെ കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ പുറമൊന്ന് തുടച്ച് കൊടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഉൾഭാഗത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഹോൾസിലൊക്കെ പൊടികളുണ്ടെങ്കിൽ ഈർക്കിൽ കൊണ്ടൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ചെയ്യുന്ന ഇതല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ജസ്റ്റ് പറഞ്ഞു പോയത്. ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ക്ലീനർ, ടോയ്ലറ്റ് ക്ലീനറോ അല്ലെങ്കിൽ എന്താ ഫ്ലോർ ഫ്ലോർ ക്ലീനറോ എന്തെങ്കിലും ഒരു ക്ലീനറായിട്ടുള്ള എന്തെങ്കിലും എടുക്കുക.
അപ്പോൾ അതേ കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ആ തുണിയിലോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മുടെ ലൈറ്ററിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇതിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോരും. അത് നന്നായിട്ട് അഴുക്കൊക്കെ പോരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ചെയ്യുമ്പോൾ അതിനൊരു നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും, അതിലുള്ള അഴുക്കും പൊടിയൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു നോർമൽ ഒരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചും കൂടി എടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ മാത്രമേ അതിനകത്ത് ഫുള്ളായിട്ടുള്ള എന്ത് പോവുള്ളൂ. അപ്പോൾ നമുക്കത് ഈ ഒരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പഴയ കഷ്ണം തുണിയൊക്കെ ഇങ്ങനെയൊക്കെ ഇട്ടേച്ചാൽ മതി കേട്ടോ. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന തുണികളൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ദേ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ ലൈറ്റർ നല്ല രീതിയിൽ കത്തുകയും ചെയ്യും, പിന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കത്തികളൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കത്തില്ലായിരിക്കും. ഒന്നോ രണ്ടോ കത്തികളായിരിക്കും സ്ഥിരമായി എടുക്കുന്നത്. അല്ലാത്ത കത്തികളൊക്കെ ഉണ്ടോ നല്ലപോലെ തുരുമ്പ് പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഈ കത്തികളൊക്കെ കുറേ കാലമായി ഇപ്പോൾ എടുത്തിട്ട് എടുക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കത്തി ഒന്ന് ക്ലീനാക്കി എടുത്തില്ലെങ്കിൽ നമുക്കിതിലെ തുരുമ്പൊക്കെ നമ്മൾ അരിയുമ്പോൾ പച്ചക്കറിയിലായാലൊക്കെ ആവും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ വാഷാണ്. അപ്പോൾ ഡോക്ടർ വാഷ് എടുത്തിട്ട് ദേ ഒരു പഴയ ഒരു ചീക്ക ചീത്ത ഒരു നാരങ്ങ, നല്ല ഫ്രഷ് നാരങ്ങയല്ല കേട്ടോ, കുറച്ച് വാടിയൊരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങയോ നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞതിൻ്റെ തൊണ്ടോ ആയാലും മതി കേട്ടോ. നേരെ എടുക്കുക. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് വെക്കുകയാണേ. അപ്പോൾ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, എന്തെങ്കിലും ഒരു കഴുകുന്ന പാത്രം, അല്ലെങ്കിൽ പുറത്തൊരു വരാന്തയിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ ഹാർപ്പിക്കാണ്. ഡയറക്റ്റ് തന്നെയായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തുരുമ്പ് കളയുന്ന പല വീഡിയോസും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിലോട്ട് നന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നനയ്ക്കരുത്, കാരണം നമ്മൾ വെള്ളത്തിലോട്ട് കൂടുതലായിട്ട് നമ്മുടെ കത്തികളൊക്കെ ഇപ്പോൾ തുരുമ്പുള്ള സാധനത്തിൽ ഇട്ടാൽ അത് കൂടുതലായിട്ട് തുരുമ്പ് പിടിക്കുന്നതല്ല, തുരുമ്പ് പോവത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണങ്ങിയിരിക്കുന്ന പരുവത്തിൽ തന്നെ നമ്മുടെ ഇതിലോട്ട് കത്തിയുടെ പുറത്തോട്ട് ഹാർപ്പിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന സാധനം വേറെ സ്ക്രബ്ബറൊന്നും എടുക്കുന്നില്ല, നാരങ്ങ തന്നെ എടുത്ത് രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഹാർപ്പിക്ക് തേച്ച് ഇതിനെ നന്നായിട്ട് എല്ലായിടവും എത്തുന്ന രീതിക്ക് ഹാർപ്പിക്ക് ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. എല്ലായിടത്തോട്ടും ഒഴിക്കുക. എന്നിട്ട് കൈ കൊണ്ടോ സ്ക്രബ്ബർ കൊണ്ടോ ഒന്നും തൂക്കണ്ട. നമ്മുടെ നാരങ്ങ മുറിച്ചിട്ട് ആ നാരങ്ങയുടെ പകുതി കൊണ്ട് നമുക്ക് തേക്കാം. ഒരു വശത്ത് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് കത്തി മറിച്ച് വെച്ചതിന് അപ്പുറത്തെ സൈഡ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അതേ കത്തി കൊണ്ട് അതിലോട്ട് നമ്മൾ നാരങ്ങയുടെ ആ കഷ്ണം വെച്ചിട്ട് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു തുരുമ്പ് ശരിക്കും പോകുന്ന നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിലോട്ടൊന്ന് ചെറുതായിട്ട്. പിന്നെ കത്തിയിൽ നമ്മൾ നാരങ്ങ പിടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കാരണം നാരങ്ങ എപ്പോഴും തെന്നും തെന്നുമ്പോൾ കത്തിയിൽ കൈ കൊണ്ടിട്ട് മുറിയരുത്.
അപ്പോൾ ഒരു സൈഡിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് അതേ മറിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത സൈഡിലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നാരങ്ങ ഇട്ടിട്ട് പതുക്കെ ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നാരങ്ങ ഇട്ട് ഉരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വേറെ സ്ക്രബ്ബറൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇതേ തുരുമ്പ് വീഴുന്നുണ്ടോ, പാത്രത്തിലേക്ക് വീഴുന്നുണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തുരുമ്പ് പോരുന്നുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം ആ തുരുമ്പിൻ്റെ ഒരു എന്ത് ദേ ഇങ്ങനെ വലിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വെള്ള തുണിയാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ദേ വെള്ള തുണി കൊണ്ട് ഞാനിങ്ങനെ പതുക്കെ തൂക്കുമ്പോൾ തന്നെ കണ്ടോ ഇത്രയും തുരുമ്പ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ തുരുമ്പുണ്ട് ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ ഹാർപ്പിക്കിട്ട് വെച്ചതിന് ശേഷം നാരങ്ങാ നീര് കൊണ്ട് പതുക്കെ ഒന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പോരുന്നുണ്ട്. ദേ അടുത്തൊരു കത്തിയുടെ അവസ്ഥ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം വെച്ചില്ലല്ലോ, പെട്ടെന്ന് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേ ഇത് കണ്ടോ, എന്നിട്ട് പോലും അത്രയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് സോപ്പിട്ട് ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരയ്ക്കണ കുറച്ചുകൂടി എന്താവും, വെറുതെ പാടൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഈ പാത്രത്തിൻ്റെ അവസ്ഥ കണ്ടോ, ശരിക്കും നല്ല രീതിയിൽ നാരങ്ങ ശരിക്കും ഞമങ്ങി വന്നിട്ടുണ്ട്. രണ്ട് നാരങ്ങ ഞാൻ എടുത്തു കേട്ടോ, രണ്ട് പീസും എടുത്തു. അപ്പോൾ അതിന് ശേഷം ദേ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് തുരുമ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ദേ ഇനിയൊന്ന് നന്നായിട്ടൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല മൂർച്ചയുള്ള കത്തിയായി കേട്ടോ. കണ്ടോ അടിപൊളിയായിട്ട് കിട്ടിയത് കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നതാണ് ഇന്ന് ചെയ്തിരിക്കുന്ന നാല് ടിപ്സുകളും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.